krishna. ഇന്ന് നമുക്ക് രുദ്രന്റെ മറ്റ് രൗദ്രഭാവങ്ങളുള്ള സ്ഥലങ്ങളെക്കുറിച്ച് കാണാം. ആകാശം അതിന്റെ രൗദ്രരൂപം പ്രകടമാക്കുന്നത് കറുത്തിരുണ്ട മേഘങ്ങളെ കൊണ്ടാണ്. അന്തരീക്ഷം കറുത്തിരുണ്ട മേഘങ്ങളെ കൊണ്ട് മേഘാവൃതമാകുമ്പോൾ വായു കൊടുങ്കാറ്റായി രൂപപ്പെടുന്നു. കാട്ടുതീയായി അഗ്നിയും മാറുന്നു. സുനാമിയും വെള്ളപ്പൊക്കവും സൃഷ്ടിച്ച് ജലവും അതിന്റെ രൗദ്രരൂപം പ്രകടമാക്കുന്നു. ഭൂമികുലുക്കം പോലുള്ളവ സൃഷ്ടിച്ച് ഭൂമിയും അതിന്റെ രൗദ്രഭാവം പ്രകടമാക്കുന്നു. അതികഠിനമായ ചൂടും വരൾച്ചയുമാണ് സൂര്യനുണ്ടാക്കുന്നത്. അതികഠിനമായ തണുപ്പാണ് ചന്ദ്രൻ സൃഷ്ടിക്കുന്നത്. ഇനി തപസ്സാണ്. അസുരന്മാരെ പോലുള്ളവർ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് തപസ് വരെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് രുദ്രന് 11 സ്ഥാനങ്ങൾ, രൗദ്രഭാവങ്ങളുള്ള സ്ഥാനങ്ങൾ ബ്രഹ്മാവ് കൽപ്പിച്ചു നൽകിയത്. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.